പാലക്കാട് എഴുത്തച്ഛൻ സമുദായം ശാഖകളുടെ കീഴിൽ വിവിധ സ്ഥലങ്ങളിൽ ഓണക്കിറ്റ് വിതരണങ്ങൾ നടന്നു. ശാഖാ ഭാരവാഹികൾ വിതരണത്തിന് നേതൃത്വം നൽകി. കോട്ടായി തേക്കിൻകര, പുതുശ്ശേരി നടുത്തറ, കണ്ണാടി തരുവാക്കുറിശി, കണ്ണാടി വടക്കുമുറി, കണ്ണാടി കളത്തിൽ വീട് കാവുവട്ടം, എഴുത്തച്ഛൻ യൂത്ത് വിങ് കൂടല്ലൂർ എന്നീ വിവിധ സ്ഥലങ്ങളിലാണ് ഓണക്കിറ്റ് വിതരണം നടന്നത്. കോട്ടായി തേക്കിൻകരയിൽ ഓണക്കിറ്റ് വിതരണം ശാഖാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. കണ്ണാടി കളത്തിൽ വീട് കാവുവട്ടം എഴുത്തച്ഛൻ യൂത്ത് വിംഗ് സ്ഥാപകരായ കെ പ്രഭാകുമാറും സേതുമാധവൻ എഴുത്തച്ഛനും നേതൃത്വം നൽകി. പുതുശ്ശേരി നടുത്തറയിൽ ശാഖാ ഭാരവാഹികൾ നേതൃത്വം നൽകി. കണ്ണാടി തരുവാക്കുറിശിയിൽ കിറ്റ് വിതരണം കൃഷ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തു. കണ്ണാടി വടക്കുമുറിയിൽ ഓണക്കിറ്റ് വിതരണം ശാഖാ ഭാരവാഹികൾ നേതൃത്വം നൽകി. പല്ലശ്ശന കൂടല്ലൂരിൽ CN Vijayakrishnan ഓണക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. കൂടല്ലൂരിൽ നടന്ന പരിപാടിയിൽ പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തന മികവിനുള്ള അംഗീകാരമായി ന്യൂഡൽഹിയിൽ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുത്ത പട്ടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് PS ശിവദാസിനെ ആദരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.